Hello hi dear friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ കാണുന്നത് Permanent Hair Smoothening ആണ്. ഇത് ഞാൻ എങ്ങനെയാണിത് ചെയ്തതെന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇത് Permanent Hair Smoothening ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയല്ല, നമ്മുടെ ലുക്കേ മാറിക്കളയും. ഇത് ആദ്യം തന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് ടവൽ ഡ്രൈ, പിന്നെ ഡ്രയർ വെച്ചിട്ടൊന്ന് ഉണക്കിയിട്ട് പിന്നെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15-20 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ ഇത് മുടിയിൽ വെക്കണം. അതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുടി കൊണ്ടുപോയി കഴുകണം. ഹെയർ വാഷിന് ശേഷം കിട്ടുന്ന റിസൾട്ടാണിത്. നമ്മളിത് നന്നായി ഉണക്കിയെടുക്കും. നന്നായെന്ന് വെച്ചാൽ 80-90 ഡിഗ്രി ആ ഒരു ഇതിൽ ചൂടിൽ നമ്മൾ ഉണക്കിയെടുത്തു. അത്രയും ഉണങ്ങിയാൽ മതി. അത് ഡ്രയർ ഉപയോഗിച്ചാണ് ഉണക്കുന്നത്. അതിന് ശേഷമാണ് അയണിങ് വരുന്നത്. ചിലരൊക്കെ വന്നിട്ട് സ്മൂത്തനിങ് ചെയ്യാനായിട്ട് വന്നിട്ട് 2 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് വിടുവോ, അല്ലെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് വിടുവോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതിന് എങ്ങനെ പോയാലും ഒരു 4-5 മണിക്കൂർ എടുക്കും. ഇതിലേറ്റവും കൂടുതൽ സമയം വരുന്നത് ഏതിനാണെന്നറിയുമോ? അയണിങ്ങിനാണ്. അയണിങ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ചെറിയ ചെറിയ ലെയറായിട്ട് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരുടെയും വിചാരം 3 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് തീരും, നിസ്സാരമാണ്, നമുക്കിത്ര റേറ്റ് വരുന്നതിൻ്റെ കാര്യം തന്നെ ഈ ഒരു 5 മണിക്കൂർ. പിന്നെ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് മുടിയുടെ ലെങ്തും വോളിയവും അനുസരിച്ചിട്ടാണ്. ഇവർ തന്നെ വന്നിട്ട് ഒരു റേറ്റ് കൺഫേം ചെയ്തിട്ട് ഇവർ വന്നിട്ട് ഈ റേറ്റിന് ചെയ്ത് തരാമെന്ന്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. നമ്മളത് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. പിന്നെ മുടി എല്ലായിടത്തും ഒന്ന് പാർട്ടീഷൻ തിരിച്ച് വെച്ചിട്ടാണ് ഇനിയാണ് അയണിങ് തുടങ്ങാൻ പോകുന്നത്. അയണിങ് ഞാൻ പറഞ്ഞില്ലേ, ഒരു 2-3 മണിക്കൂർ എടുക്കും. ചില കട്ടിയുള്ള മുടിക്കാണെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് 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 മടുക്കും നമ്മൾ. അങ്ങനെയാണ് കൂടുതൽ സമയം പോകുന്നത്. ഒരേ നിപ്പല്ലേ, ചിലപ്പോൾ കൂടെ ആളുണ്ടെങ്കിൽ കൈമാറിയൊക്കെ ചെയ്യുകയും ചെയ്യും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ഈ സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ മുടി പോകും, മുടി കൊഴിച്ചിലുണ്ടാകും, അങ്ങനെ ഒരു തെറ്റായ ധാരണകൾ ഇവരുടെയൊക്കെ മനസ്സിലുണ്ട്. ഇത് ചെയ്യാനിരിക്കുന്നവരും അങ്ങനെയുള്ളവരും പറയുന്നത് എന്താണെന്നറിയാമോ? മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മുടി ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാകും, മുടി മൊത്തം പോകും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ മുടി നന്നായിട്ട് സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. നമ്മളുടെ തലയിൽ താരൻ ഉണ്ടായിക്കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ എന്തായാലും ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളൊരു പുതിയ ഡ്രസ്സ് വാങ്ങി, ആ ഡ്രസ്സ് വാങ്ങിയിട്ട് നമ്മളത് കഴുകുന്നേയില്ല. കഴുകാതെ 1, 2, 3 തവണ നമ്മളത് യൂസ് ചെയ്തു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അതിന് ഡാമേജ് വന്ന് തുടങ്ങുകയല്ലേ ചെയ്യുന്നത്. അല്ല, പുതിയ സാധനം പുതിയതുപോലെ തന്നെ വെക്കണം, എന്നും അതുപോലെ തന്നെ വെക്കണമെന്നല്ല പറയുന്നത്. അതുപോലെ തന്നെയാണ് മുടിയുടെ കാര്യം. മുടി നമ്മളിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ബാക്കി ഒന്നും ആഫ്റ്റർ കെയർ ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരു ധാരണയാണ് മിക്കവർക്കും, ഇങ്ങനെ തന്നെ കിടക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇതിൻ്റെ തന്നെ ഷാമ്പു, കണ്ടീഷണർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെ വേണം യൂസ് ചെയ്യാൻ.
അല്ലാതെ ഇപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് സ്മൂത്തനിങ് ചെയ്തിട്ട് നേരെ പോയി 1 രൂപയുടെ ഒരു ഷാമ്പുവോ അല്ലൊരു സാധാ ഒരു ഷാമ്പു മേടിച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതങ്ങ് പോകും. ഇത് തന്നെ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ് ചെയ്തവർക്ക് തന്നെ ഷാമ്പുവും കണ്ടീഷണറും വേറെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സിറവും യൂസ് ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഷാമ്പു വാഷൊക്കെയാണ് ആഴ്ചയിൽ 2 ദിവസം മതി. താരൻ പിടിക്കാതെ മാക്സിമം നോക്കണം. പിന്നെ മാസത്തിൽ നമ്മൾ പറ്റുമെങ്കിൽ സ്പായും ചെയ്ത് കൊടുക്കണം. സ്പായൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും അറിയാതെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് ഇവരിങ്ങനെ എന്താ പറയണ്ടേ, തെറ്റായ ധാരണകളുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. സ്മൂത്തനിങ് ചെയ്താൽ മുടി പോകും. ഒരു കാര്യം ഉറപ്പ് തരാം, മുടിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകും കേട്ടോ. മുടി നീളം വെക്കുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതിങ്ങനെ നീളം വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മളുടെ മുടി തന്നെ ഇങ്ങനെ ചെയ്തിടുന്ന മുടി അതുപോലെ തന്നെ കിടക്കും. നമ്മളിപ്പം മുടി ഇപ്പം ചെയ്തിടുന്നത്, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന മുടി അതേപോലെ തന്നെ കിടക്കത്തുള്ളൂ. അതിലൊരു മാറ്റവും വരത്തില്ല. നമ്മളത് സൂക്ഷിച്ചാൽ മാത്രം മതി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കാൽപ്പിൽ നിന്ന് വളർന്നു വരുന്ന മുടി, അത് നമ്മളുടെ ഏത് മുടിയാണോ ആ മുടിയെ വളർന്നു വരത്തുള്ളൂ. നമ്മുടെ ഒറിജിനൽ മുടി. ഇപ്പം സ്കാൽപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മളെന്തെങ്കിലും ക്രീം തേച്ച് ഒന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ മുടിയെ അതുപോലെ തന്നെ വളർന്നു വരത്തില്ല. ആ വളർന്നു വരുന്ന മുടി നമ്മൾ റൂട്ട് ചെയ്ത് കൊടുക്കണം, റൂട്ട് ടച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ്. അല്ലാതെ ബാക്കി ചെയ്തിടുന്ന മുടി പെർമനൻ്റ് ആണ്. നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് വളർന്നു വരുന്ന മുടിയെയാണ് നമ്മൾ വീണ്ടും റൂട്ട് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നന്നായിട്ട് മുടിയും നീളവും വെക്കും, നല്ല ഭംഗിയായിട്ട് കിടക്കുകയും ചെയ്യും. ഇത് നമ്മൾ ആദ്യത്തെ ഒരു തവണ ചെയ്തതിന് ശേഷം പിന്നെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ മുടി ഡാമേജ് ആകും. ഇങ്ങനെയൊക്കെയാണ് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ അയണിങ് കഴിഞ്ഞു. അയണിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ക്രീം തേച്ച് കഴിഞ്ഞു. അത് ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് ആ ക്രീം തേച്ച് കഴുകി ഇനി അത് ഡ്രൈ ചെയ്ത് ഉണക്കിയെടുക്കുകയാണ്. ഇനിയാണ് ഫൈനൽ റിസൾട്ട് നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അതിനോടും തലമുടി എങ്ങനെ ഡ്രൈ ആക്കണം എന്നുള്ളത്. നമ്മൾ തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെറവറാ ചെറവറാന്ന് തോർത്തത്തില്ലേ, അങ്ങനെയൊന്നും ചെയ്യരുതെന്നായിരുന്നു. പെതിയെ നമ്മൾ പെതിയെ പെതിയെ ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു കൊടുക്കുന്നത്. അതെന്തായാലും അതിനെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നല്ല, അതിന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രയർ വെച്ചിട്ട് ഒന്ന് ഉണക്കി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പിന്നെ സിറം തേച്ച് നമ്മൾ വിടുകയാണ്. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ തല വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്യാൻ വരുമ്പോൾ അന്ന് തന്നെ സ്പാ ചെയ്യുന്നവരുമുണ്ട്, നിർബന്ധമില്ല. പക്ഷേ മാസത്തിൽ നമ്മൾ സ്പാ ചെയ്തിരിക്കണം. പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് നിങ്ങളുടെ കയ്യിലാണ്. ഇതുപോലെയൊക്കെ സ്മൂത്തനിങ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്കിനി കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇനിയിപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വേറൊരു കാര്യം, ബ്യൂട്ടീഷ്യൻ പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടോ? ഇതാണ് സ്മൂത്തനിങ് ചെയ്തതിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നിരിക്കുന്നത്. ഇത് പെർമനൻ്റ് ആണ്. പെർമനൻ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും സ്മൂത്തനിങ് എക്കാലവും നിൽക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ബൈ.